ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു വലിയ ബിഗ് പർച്ചേസ് നടത്തിയിട്ടോ നമ്മളെ അഫ്സൽ നായിൻ്റെ കയ്യിൽ നിന്ന് പുതിയ model platinum red round tail, അത് ഗ്രീൻ കളർ സൈഡിലുള്ളത് അതാണ് എടുത്തുള്ളത്. നാല് ഫീമെയിലും രണ്ട് മെയിലുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിംഗ് ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വലിയ കവറിലാണ് ഞാൻ മേടിച്ച് കൊണ്ടുവന്നത്, കാരണം നാല് ഫീമെയിലും രണ്ട് മെയിലും ഉണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യാം. അപ്പോൾ നോക്കി നോക്കാം. ഇതാണ് ആ ഒരു മുതൽ ഐറ്റം. ആ മെയിലിൻ്റെ ടെയിൽ നോക്കിയോ, ഫുള്ള് റൗണ്ട് ടെയിലായിട്ട്. അതാണ് മെയിൻ പ്രത്യേകത. അപ്പോൾ സാധാരണ പ്ലാറ്റിനം റെഡിൻ്റെ ടെയിൽ പറഞ്ഞാൽ കുറച്ചൊരു ഫാൻ ടൈപ്പ്, അതിൻ്റെ എൻഡ് ടൈപ്പ് ആയിരിക്കും, ഫാ അതേ മോഡലായിരിക്കും അതിൻ്റെ ടെയിൽ വരുന്നത്. പക്ഷേ ഇതിൻ്റെ ടെയിൽ വരുന്നത് റൗണ്ടായിട്ട് ടെയിൽ, അത് ഫീമെയിലാണെങ്കിലും മെയിലാണെങ്കിലും അതേമാതിരി. പിന്നെ ഇയർ ആണെങ്കിൽ പക്കാ ബ്ലൂയിഷ് കളറായിട്ട് ഇയറും. അതിൻ്റെ ബോഡിയിൽ ഒരു പ്ലാറ്റിനം കളറും ഉണ്ട്, ഒരു ഗ്രീനിഷ് ആയിട്ടുള്ള കളറുണ്ട്. അതാണ് ഈ ഒരു മെയിനായിട്ട് ഈ ഒരു പുതിയ ലൈനിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഫീമെയിൽ വലിയ സൈസായി വരും. നമുക്ക് കുറേ കുഞ്ഞുങ്ങളെ തരുന്ന ഒരു ഐറ്റമാണ്, അധികം കുഞ്ഞുങ്ങളെ കഴിക്കില്ല. ഇയർ എപ്പോഴും നല്ലൊരു ബ്ലൂയിഷ് കളറായിട്ടുണ്ടാവും. പിന്നെ ബോഡിയിൽ ഒരു ഗ്രീൻ കളറുമായിട്ട്. അപ്പോൾ എന്തായാലും പുതിയൊരു മോഡൽ ഇനിയിപ്പോൾ തരംഗമാകാൻ പോകുന്ന ഒരു അടിപൊളി ഐറ്റമാണ് ഈ ഒരു പ്ലാറ്റിനം റെഡിൻ്റെ പുതിയ ലൈൻ എന്ന് പറയുന്നത്. റൗണ്ട് ടൈലായിട്ട് റെഡ്. അപ്പോൾ നല്ല ആക്റ്റീവ് ആയിരിക്കും ഇവർ എപ്പോഴും. മറ്റേ പ്ലാറ്റിനം റെഡും പൊതുവേ എപ്പോഴും നല്ല ആക്റ്റീവായിട്ട് ആയിരിക്കും. അതേ തന്നെയാണ് ഇതിനുള്ളത്. പ്ലാറ്റിനം കളർ നന്നായിട്ട് ഫില്ലായി വരുന്നത്. എന്തായാലും നല്ല അടിപൊളി ഐറ്റം തന്നെ നമ്മളെ കയ്യിൽ കിട്ടി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മോൾവിയും കൂടി ഒന്ന് നോക്കണം, എന്നാലേ അതിൻ്റെ കറക്റ്റ് ആ ഒരു ഇയറിൻ്റെ ഷേപ്പും നമുക്ക് ആ കളറും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഫീമെയിൽ നമുക്ക് ഞാൻ ഇവിടെ ടാങ്ക് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ടാങ്കിലേക്ക് നമുക്ക് ഫീമെയിലിനെ ആദ്യം മാറ്റുകയാണ്. ഫീമെയിലെ ഇപ്പോൾ ഒന്നോ നാടായിട്ട് പ്രസവിക്കുന്ന ഒരു ലെവലെത്തി എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ജാവ മോസൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ച് നാലഞ്ച് ദിവസം മുന്നേ സെറ്റാക്കി വെച്ച് അതിലേക്കാണ് നമ്മളെ ഈ ഒരു പ്ലാറ്റിനം റെഡിൻ്റെ ബ്രൂഡ് ഇറക്കിയിട്ടുള്ളത്. നമുക്ക് ഫീമെയിലിനൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഫീമെയിൽ, അപ്പോൾ ഫീമെയിലിൻ്റെ ടെയിലുമേ ഒരു റെഡിഷ് കളറ് ഫീമെയിലിനുണ്ടാവും. സാധാ പ്ലാറ്റിനം റെഡിൻ്റെ ഒരു ബ്ലൂവും വൈറ്റൊക്കെ കൂടിയതായിരിക്കും. ഇത് അതങ്ങനെയല്ല, ഒരു റെഡ് കളറാണ് ഇതിൻ്റെ ഫീമെയിലിൻ്റെ ടെയിൽമേ എൻഡ് വരുന്നത്. ചെറിയൊരു ഇയറും അതിന് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ഇയറും കുറച്ച് ബ്ലൂയിഷ് ആയിട്ടുള്ള ഇയറും ഇതിന് വരുന്നുണ്ട്. അപ്പോൾ ഇത് ചെറിയ സൈസ്, ഏകദേശം മൂന്ന് മാസം പ്രായമായ ഫീമെയിലാണ് അദ്ദേഹം നമുക്ക് തന്നിട്ടുള്ളത്. മൂന്ന് മാസത്തിൻ്റെ അടുത്ത് പ്രായമായത്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം നാളായിട്ട് പ്രസവിക്കാവുന്ന ഒരു തരത്തിലുള്ള ഫീമെയിലാണ് അദ്ദേഹം എനിക്ക് തന്നിട്ടുള്ളത്. ഇതിപ്പോൾ കുഞ്ഞുങ്ങൾ നമുക്കൊരു അൻപത് അറുപത് വരെ കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടും. പ്ലാറ്റിനം റെഡ് പൊതുവെ മിക്കവാറും അതിന് കിട്ടാറുണ്ട്. ആ അറുപത് കുഞ്ഞുങ്ങളിലുണ്ടായാൽ പകുതി പകുതിയായിട്ട് ഫീമെയിൽ വരും, കുറച്ച് മെയിലും വരും. ആ മെയിലിൽ നിന്ന് നൂറ്റൊന്ന് ശതമാനം എല്ലാ മെയിലിനും ഇയർ ഉണ്ടാവും. അതാണ് മെയിൻ വേറെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ ഒരു പുതിയ ലൈനിന് ഇനിയിപ്പോൾ നമ്മൾ കേരളത്തിൽ ഇനി തരംഗാവാൻ പോവുകയാണ് ഈ ഒരു പുതിയ ലൈനിലുള്ളത്. അഫ്സൽ നാനിൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോഴാണ് കൂടുതലായിട്ടും സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇപ്പോൾ ഇതിൻ്റെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇതിൻ്റെ മുഴുവനായിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കിയാൽ നിങ്ങൾ വിശദമായിട്ട് ഇതിൻ്റെ വീഡിയോ മനസ്സിലാവും. അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഒരു ബേസിൻ്റെ അടുത്ത് കാണിക്കുന്നൊരു വീഡിയോയിലുണ്ട്. അതൊരു സംഭവമാണ്. ഏകദേശം ഒരു ആ ഒരു ബേസിൽ തന്നെ ഒരു മൂ പത്ത് ആയിരത്തോളം കുഞ്ഞുങ്ങൾ ആ ബേസിൽ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. അത്രയും ബൾക്ക് പ്രൊഡക്ഷനാണ് അവിടെ ചെയ്യുന്നത്. ബ്രൂഡൊക്കെ ഏകദേശം പറഞ്ഞ ഒരു അൻപത് പേരൊക്കെ ബ്രൂഡൊക്കെ ആയിട്ടാണ് സെറ്റാക്കിയിട്ടാണ് അവിടെ ചെയ്യുന്നത്. റീറ്റെയിലായിട്ടാണ് അവിടെ നിന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഒരു വലിയൊരു സംഭവമാണ് നമ്മുടെ അഫ്സൽ നാനിയുടെ ആ ഒരു ഫാം എന്ന് പറയുന്നത്. പ്ലാറ്റിനം റെഡ് ഒരു മൂന്നോ നാലോ ലൈനിലുള്ള പ്ലാറ്റിനം റെഡ് അവിടെ ഉണ്ട്. അതിൽ ഏറ്റവും ടോപ്പായി കാണുന്നത് ഈ ഒരു പുതിയ ലൈനിലുള്ള ഈ ഒരു ഐറ്റാണ്. മെയിലിൻ്റെ ടെയില് റെഡ് റൗണ്ട് ടൈലായിട്ടും ഫീമെയിലിൻ്റെയും റൗണ്ട് ടൈലായിട്ടും ഫീമെയിലിൻ്റെ ടൈലിൻ്റെ കളറ് ഒരു റെഡ് കളറുമായിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഇത് വലിയൊരു തരംഗമായി മാറാൻ പോവുകയാണ്. നമ്മളെ മെയിൽ നമ്മളെ രാജാവ് പ്ലാറ്റിനം റെഡിൻ്റെ ഇനി പുതിയ തരംഗമാവാൻ പോവുകയാണ്. അപ്പോൾ ഫുള്ള് പ്ലാറ്റിനം കളർ ഫില്ലായി വരും. അതാണ് മെയിൻ ഒരു പ്രത്യേകത. പിന്നെ ടൈൽമ കണ്ടില്ല, നല്ല അതിൻ്റെ ഇയർ നോക്കി നോക്കി എത്ര വലുപ്പമാണ്. ആന ചെവിയായിട്ട് നല്ല ടൈല്, ടൈല് നല്ല ഇയറായിട്ട് അടിപൊളി, നല്ല തിളങ്ങുന്ന ഇയർ. അപ്പോൾ അടിപൊളി സൈഡ് വ്യൂ ആണെങ്കിലും മോൾ വ്യൂ ആണെങ്കിലും എല്ലാം ഒന്നിനോടൊന്ന് മികച്ചതാണ് ഈ ഒരു പുതിയ ലൈനിലുള്ളത്. അപ്പോൾ ഇത് നമ്മളെ കയ്യിൽ ഇങ്ങനെ ഒരു ഐറ്റം ആദ്യമായിട്ടാണ് കിട്ടുന്നത്. നമ്മളെ നാട്ടിൽ കുറേ മുമ്പ് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴാണ് ഇനി ഇത് കൂടുതലായിട്ടും ഇനി വ്യാപകമാവാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇയർ കണ്ടില്ല, ഒന്നൊന്നര. ഇനി ഇയർ ഇല്ല എന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, അതിന് ഇയർ മാത്രമേ ഉള്ളൂ. ഇതും ഏകദേശം ഒരു മൂന്ന് മൂന്നര മാസം പ്രായമായ മെയിലാണ് നമുക്ക് അദ്ദേഹം തന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഈ ബ്ലൂയിഷും കുറച്ചൊരു പ്ലാറ്റിനം കൂടിയും കളർ ഇതിൽ ഫില്ലായിട്ടുണ്ട്. സാധാ പ്ലാറ്റിനം റെഡിൻ്റെ ഒരു ടൈൽ ഇയറല്ല, ഒരു സാധാ പ്ലാറ്റിനം ടൈലിൻ്റെ ഇയർ എന്ന് പറയുന്നത് കുറച്ചും കൂടി ഒരു ബ്ലൂ, നല്ലൊരു ഡാർക്ക് ബ്ലൂ ആയിട്ടായിരിക്കും. ഇതിൽ ഗ്രീനും പ്ലാറ്റിനും ഒക്കെ കൂടി കലർന്ന ഒരു കളറാണ്. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത. അതാണ് പറഞ്ഞത് ഗ്രീൻ കളർ കുറച്ച് ടച്ച് കയറിയതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ട് നമ്മളെ ഈ ഒരു ഇത്. ഇതിനെ വളർത്താൻ പറയുന്നത് നമുക്ക് ഏത് തുടക്കക്കാർക്കും വളരെ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് നമ്മളിപ്പോൾ ഈ കാണിച്ചത്. കാരണം ഇത് ബ്ലാക്ക് I ആണ്. ഏത് ഫുഡും കൊടുത്ത് വളർത്താം, ഇന്ന ഫുഡ് വേണമെന്നില്ല. ലൈഫ് ഫുഡ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു മികച്ചതായി നമുക്കിതിനെ വളർത്തിയെടുക്കാം. ലൈഫ് ഫുഡും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ വളരെ പെട്ടെന്ന് റൈസ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇതേമാതിരി ഇയറും കാര്യങ്ങളൊക്കെ അതിൽ വരും. നല്ല ഫുഡ്, ഇനി ലൈഫ് ഫുഡ് ഇല്ലെങ്കിൽ നല്ല കുറച്ചുകൂടി നല്ല ക്വാളിറ്റിയിലുള്ള പ്ലാറ്റിന നല്ല ക്വാളിറ്റിയിലുള്ള പ്രീമിയം ഫുഡ് കൊടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ അതിനൊക്കെ നല്ല റേറ്റ് കൊടുക്കണം. അതിനെല്ലാം നമ്മൾ വീട്ടിലൊരു മൊയ്ന കൾച്ചർ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും ബെസ്റ്റ്. അത് നമുക്ക് എപ്പോഴും അതിന് ലൈഫ് ഫുഡായിട്ട് നമുക്ക് അവർക്ക് കൊടുക്കാം. അപ്പോൾ ഇവരൊക്കെ വളർത്തുന്നത് ഈ അഫ്സൽ നാനിനവരൊക്കെ അവരൊക്കെ വളർത്തുന്ന ബ്രൂ ഈ വലിയ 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 സ്റ്റാർ ബ്രീഡർമാരൊക്കെ വളർത്തുന്നത് പറയുന്നത് ബ്രൂഡിന് ബ്രൂഡിനാണെങ്കിലും ഇനി കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും നല്ല ഫുഡാണ് അവർക്ക് കൊടുക്കുന്നത്. അതാണ് അവർക്ക് അവർ വളർത്തുന്ന ആ ഒരു കളർ.
അവർ വളർത്തുന്ന രീതി എന്ന് പറയുന്നത് ഒന്നൊന്നര സംഭവമാണ്. നല്ല ഫുഡ് കൊടുത്തിട്ട് അവർ മത്സ്യങ്ങൾ വളർത്തുള്ളൂ. അപ്പോൾ നമുക്കും ഈ കളർ ബ്രൂഡ് മേടിച്ച ആ ഒരു ലെവലിലേക്ക് ഇതിന്ന് കുഞ്ഞുങ്ങൾ ഇറങ്ങി വന്നാൽ കുഞ്ഞുങ്ങൾക്കും നമുക്ക് ആ ഒരു ക്വാളിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളും ആ ഒരു ഫുഡ് കൊടുത്ത് വളർത്താലേ നമുക്ക് ആ ഫുഡ് ഇല്ലാതെ നമ്മൾ ലോക്കലായിട്ടുള്ള ചെമ്മീൻ ഫുഡ് കൊടുത്തിട്ട് വളർത്തിയിട്ട് നമുക്ക് ഈ ഒരു ക്വാളിറ്റി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ എന്താണ് ഫുഡ് കൊടുക്കുന്നത് അതേ ഫുഡ് തന്നെ നമുക്കും കൊടുക്കുക. അതിലിപ്പോൾ നമുക്ക് വലിയ വില കൂടിയ ഫുഡൊന്നും വേണ്ട. നമുക്ക് മൊയ്ന കൾച്ചർ ഒരു മൊയ്ന കൾച്ചർ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുക. ഒരു നാലഞ്ചോ ബേസിൽ വളർത്തിയിട്ട് നമുക്ക് അതിന് ഒരു നാലഞ്ച് ദിവസം കൂടുമ്പോൾ നാല് ദിവസം ഒരാഴ്ചയിൽ നാല് ദിവസം വരെ മൊയ്ന ഫീഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു കളറും പെട്ടെന്ന് വളർച്ചയും കാര്യങ്ങളൊക്കെ നമുക്ക് തീർച്ചയായും അതിന് കിട്ടും. നൂറ്റൊന്ന് ശതമാനമാണ്, അതിന് യാതൊരു മാറ്റമില്ല. ബ്രൂഡ് മേടിച്ച് കഴിഞ്ഞാൽ ബ്രൂഡിൻ്റെ കളറിനെ നമുക്ക് കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടും. ഇതിൽ വളർത്തുന്ന ഇപ്പോൾ നമ്മൾ ബ്രൂഡാണ്. ഇതിലിപ്പോൾ ഏകദേശം കുഞ്ഞുങ്ങൾ ഇപ്പോൾ നമുക്കിതിപ്പോൾ മൂന്ന് നാല് ഫീമെയിൽ കുഞ്ഞുങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഈ ഒരു ഫീമെയിൽ പ്രസവിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം വരെ ഫീമെയിൽ പ്രസവിക്കുന്ന രീതിയിൽ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഏത് ഫീമെയിലിൽ നിന്ന് കുഞ്ഞുങ്ങൾ ഇറങ്ങിയത് ആ ഫീമെയിലിൻ്റെ കുഞ്ഞുങ്ങൾ വേറൊരു ടാങ്കിലേക്ക് ഒരുമിച്ച് ഒരേ ടാങ്കിലിടാതെ നമുക്ക് ടാങ്കുകളുടെ എണ്ണം കൂടുതലാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ വലിയ ടാങ്ക് സെറ്റപ്പ് ആക്കണം. കുഞ്ഞുങ്ങൾ ഇത്രയും ഉണ്ടാകുമ്പോൾ വലിയ ടാങ്ക് സെറ്റപ്പ് ആക്കി നമുക്ക് ആ ഒരു വലിയൊരു ബ്രീഡർമാർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാം. കുഞ്ഞുങ്ങളെ വേഗം ഇന്ന് മാറ്റാൻ നോക്കുക. കുഞ്ഞുങ്ങൾ പ്രസവിച്ച് കഴിഞ്ഞാൽ ബ്രീഡിംഗ് കേജ് യൂസ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ല ബ്രീഡിംഗ് കേജ് യൂസ് കുറച്ചും വലിയ ബ്രീഡിംഗ് കേജ് യൂസ് ചെയ്യുക. ഇപ്പോൾ ഒരു ടാങ്ക് വലിയൊരു ടാങ്ക് ആണെങ്കിൽ ആ ടാങ്കിൻ്റെ ഒരു കാ ഭാഗത്തിൻ്റെ അടുത്ത് വലുപ്പമുള്ള ബ്രീഡിംഗ് കേജ് യൂസ് ചെയ്യുക. കാരണം അവർക്ക് എപ്പോഴും ഓടി കളിക്കാനുള്ളൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ബ്രൂഡിന് സ്ട്രെസ് അടിച്ചിട്ട് അങ്ങനെ പ്രോബ്ലം ഉണ്ടാകും. കുറച്ചുകൂടി നല്ലൊരു വലുപ്പത്തിലുള്ള ബ്രീഡിംഗ് കേജ് യൂസ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് വല്ല റിലീഫായിട്ട് കുഞ്ഞുങ്ങളെ പ്രസവിക്കാം. അപ്പോൾ എന്നിട്ട് ആ കുഞ്ഞുങ്ങളെ നമ്മൾ ഒരു രണ്ട് മൂന്നാഴ്ച നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് വളർത്തിയാൽ മൂന്നാഴ്ച ആകുമ്പോഴേക്കിനെ ഫീമെയിലിനും മെയിലിനും ഏകദേശം തിരിയാനുള്ള ലെവലാകും. ആ കണ്ട ഉടനെ തന്നെ നമ്മൾ വേഗം മെയിലിനെയും ഫീമെയിലിനെയും സെപ്പറേറ്റ് ചെയ്ത് വളർത്തുക. എന്നിട്ട് നിങ്ങൾ നല്ല ലൈഫ് ഫുഡൊക്കെ കൊണ്ട് കൊടുത്ത് വളർത്തി കഴിഞ്ഞാൽ ഈ ഒരു കളർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും, അത് ഉറപ്പാണ്. അതിന് പെല്ലറ്റ് ഫുഡ് കൊടുത്ത് വളർത്തുകയാണെങ്കിൽ സാധാരണ ലോക്കൽ ഫുഡ് പച്ചയും ചുവപ്പ് കളറിലെ പെല്ലറ്റ് ഫുഡ് അതും കൊടുത്തിട്ട് വളർത്തിയിട്ട് നമുക്ക് ഒരിക്കലും നമുക്ക് ആ ഒരു ബ്രൂഡിൻ്റെ കളറിലുള്ള കുഞ്ഞുങ്ങളെ കിട്ടാൻ സാധ്യത കുറവാണ്. നല്ല ഫുഡ് കൊടുത്ത് നല്ല വിറ്റാമിൻസ് ഉള്ള ഫുഡ് കൊടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു കളറുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് തീർച്ചയായും കിട്ടും. അപ്പോൾ അഫ്സൽ നാനിൻ്റെ കയ്യിൽ ഇതിൻ്റെ ഈ ഒരു പുതിയ ലൈനിലുള്ള പ്ലാറ്റിനം റെഡ് ഉണ്ട്, പ്ലാറ്റിനം റെഡിൻ്റെ വേറെ ലൈനിലുണ്ട്, ഒക്കെ വില കുറഞ്ഞ ഐറ്റംസ് ഉണ്ട്, വില കൂടിയതുകൊണ്ട് ഇത് കുറച്ച് റേറ്റ് കൂടുതലാണ്. കാരണം ഇത് പുതിയ റേറ്റാണ്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കുറയും. പക്ഷേ ഇപ്പോൾ നല്ല ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു പ്ലാറ്റിനം റെഡാണ്. ഇപ്പോൾ അതാണ് ഇത്രയും ഇത് നല്ല റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ആ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അഫ്സൽ നാനിൻ്റെ ആ ഫിഷ് ഗപ്പികൾ ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. ഫുൾ ഗോൾഡിൻ്റെ ഗപ്പികളുണ്ട്, പ്ലാറ്റിനം റെഡിൻ്റെ പല ലൈനുകളുണ്ട്, ചില പിന്നെയും ഇയറുള്ള വേറെ ഐറ്റം ഗപ്പികളുണ്ട്. അത് വീഡിയോയിൽ നോക്കിയാൽ മനസ്സിലാവും. ഇഷ്ടം പോലെ ഗപ്പികൾ ഇപ്പോൾ അഫ്സൽ നമ്മളുടെ കയ്യിലായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്താൽ എവിടേക്ക് നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരും. ഈ ഒരു ഗപ്പി നിങ്ങൾക്ക് കൊറിയറായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ വീഡിയോ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് എല്ലാം മനസ്സിലാവും. അപ്പോൾ നമ്മളത് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ബൈ.